ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപദ്മയോനിഃ അനന്തഭൂമാമപലോകരാശിം നിരുത്തി വാതാലയവാസവിഷ്ണു. Today we are going to read the Parashurama Avatara. Parashurama അവതാരമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. പരശുരാമ അവതാരത്തെ പറ്റി പറയുന്ന 36-ാമത്തെ ദശകത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൽ 1 തൊട്ട് 6 വരെയുള്ള ശ്ലോകം ഇപ്പോൾ വായിക്കാം. അത്രേ പുത്രതയാ പുരാത്വം മനസൂയായാം he ദത്താഭിദതഃ ജാതസി നിബന്ധതന്ത്രതമനാഃ സ്വസ്ഥചരൻ കാന്തയാം ദുഷ്ടഭക്തതമേന ഹേഹയ മഹിപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദരിത സേനേ ഏവ ച അന്തേവതം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം he ദത്താഭിദോ ജാതശിഷ്യ നിബന്ധം തന്ത്രിതമനാഹ സ്വസ്ഥചരൻ കാന്തയാം ദുഷ്ടശക്തതമേന ഹേഹയമഹിപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദരിതക സേന ഏവ ച അന്തേവതം. പണ്ട് നിന്തിരുവടി അത്രി മഹർഷിയുടെ പുത്രനായി ഋഷിപത്നിയായ അനസൂയയിൽ ദത്താത്രേയൻ എന്ന പ്രസിദ്ധനായി അവതരിച്ച് ശിഷ്യന്മാരുടെ നിർബന്ധത്താൽ മടുത്ത മനസ്സോടു കൂടിയവനായി ഭാര്യയോടുകൂടി സ്വചിത്തനായി സഞ്ചരിക്കുമ്പോൾ പരമഭക്തനായ ഹേഹേ രാജാവിനാൽ ദർശിക്കപ്പെട്ടവനായി അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യങ്ങൾ തുടങ്ങിയ വരങ്ങളെ കൊടുത്ത് അവസാനത്തിൽ തന്നിൽ നിന്ന് തന്നെ വധത്തെയും വരമായി നൽകി. പണ്ട് നിന്തിരുവടി അത്രി മഹർഷിയുടെ പുത്രനായി ഋഷിപത്നിയായ അനസൂയയിൽ ദത്താത്രേയൻ എന്ന പ്രസിദ്ധനായി അവതരിച്ച് ശിഷ്യന്മാരുടെ നിർബന്ധത്താൽ മടുത്ത മനസ്സോടുകൂടിയവനായി ഭാര്യയോടുകൂടി സ്വസിദ്ധനായി സഞ്ചരിക്കുമ്പോൾ പരമഭക്തനായ ഹേഹേ രാജാവിനാൽ ദർശിക്കപ്പെട്ടവനായി അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യങ്ങൾ തുടങ്ങിയ വരങ്ങളെ കൊടുത്ത് അവസാനത്തിൽ തന്നിൽ നിന്ന് തന്നെ വധത്തെയും വരമായി നൽകി. രണ്ടാമത്തെ ശ്ലോകം. സത്യം കർത്തുമദർജുനസ്യ ച വരം തത്ശക്തി മാത്രാനതം ബ്രഹ്മദ്വേഷി തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമി ഹരേ രാമ രാമ തദ് ആത്മജേഷു അവരജഃ പിത്രോധാ സമ്മതം. സത്യം കർത്തുമദാർജുനസ്യ ച വരം ത്വച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തഥാഖില നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ചാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേശ്വര വരജഃ പിത്രോരഥാ സമ്മതം. സത്യം കർത്തും അത് അർജുനസ്യ ച വരം തത്ശക്തി മാത്ര ആനതം ബ്രഹ്മദ്വേഷി തഥാ അഖിലം നൃപകുലം ഹന്തും ച ഭൂമേഭരം സഞ്ചാതഃ ജമദഗ്നിതഃ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമനാമ തദ് ആത്മജേഷു അവരജഃ പിത്രോ അത സമ്മതം. സത്യം കർത്തുമതാർജുനസ്യ ച പരം സശക്തിമാത്രാനദം ബ്രഹ്മദ്വേഷി തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മദ്വേഷവരജഃ പിത്രോരഥാ സമ്മതം. ഹേ ഭഗവാൻ, അനന്തരം നിന്തിരുവടി കാർത്തവീര്യാർജുനന് കൊടുത്ത വരത്തെ സത്യമാക്കി തീർപ്പാനും ആ കാലത്ത് അവന്റെ ശക്തിക്ക് മാത്രം കീഴടങ്ങുന്നതും ബ്രാഹ്മണദ്വേഷിയും ഭൂമിക്കും ഭാരവുമായി തീർന്നിട്ടുള്ള രാജവംശം മുഴുവൻ ഒടുക്കുന്നതിനുമായി ഭൃഗുവംശത്തിൽ ജമദഗ്നി മഹർഷിയിൽ നിന്നും രേണുകാദേവിയിൽ രാമൻ എന്ന പ്രശസ്തമായ പേരോടുകൂടി അവരുടെ പുത്രന്മാർ ഇളയവനായി ജനിച്ചു. അനന്തരം നിന്തിരുവടി കാർത്തവീര്യ അർജുനന് കൊടുത്ത വരത്തെ മറ്റേ ദത്താത്രേയനായിരിക്കുമ്പോൾ കാർത്തവീര്യ അർജുനന് കൊടുത്ത വരത്തെ സത്യമാക്കി തീർക്കാൻ താൻ അങ്ങയുടെ മരണം തന്നിൽ നിന്ന് തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കൊടുത്ത വരത്തെ സത്യമാക്കി തീർപ്പാനും ആ കാലത്ത് അവന്റെ ശക്തിക്ക് മാത്രം കീഴടങ്ങുന്നതും ബ്രാഹ്മണദ്വേഷിയും ഭൂമിക്ക് ഭാരമായി തീർന്നിട്ടുള്ള രാജവംശം മുഴുവൻ ഒടുക്കുന്നതിനുമായി ഭൃഗുവംശത്തിൽ ജമദഗ്നി മഹർഷിയിൽ നിന്നും രേണുകാദേവിയിൽ രാമൻ എന്ന പ്രശസ്തമായ പേരോടുകൂടി അവരുടെ പുത്രനായി ഇളയവനായി ജനിച്ചു. മാതാപിതാക്കന്മാർക്ക് സന്തോഷത്തെ നൽകി. മൂന്നാമത്തെ ശ്ലോകം. ലബ്ധാംനയാ ഗണചതുർദശവയാ ഗന്ധർവരാജേ മനാക്ക് ആസക്താം കില മാതരം പ്രതിപിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താത്രാജ്ഞാ അധികസോദരൈः സമമിമാം ചിത്വാദാ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗം ആപിതേ വരം മാതാ ച തേ അദാത്മരാൻ. ലബ്ധാംനയാ ഗണഃ ചതുർദശവയാം ഗന്ധർവരാജേ മനാക്ക് ആസക്താം കില മാതരം പ്രതിപിതുഃ ക്രോധാകുലസ്യ ആജ്ഞയാ താദാജ്ഞാ അധികസോദരൈः സമയിമാം ചിത്വാദാ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗം ആപിതപരം മാതാ ച തേ ആദാത്മരാൻ.
14 വയസ്സ് മാത്രം പ്രായമുള്ളവനും വേദം വേദാംഗം മുതലായവയെല്ലാം അഭ്യസിച്ചവനുമായ നിന്തിരുവടി ചിത്രരഥൻ എന്ന ഗന്ധർവ രാജാവിലെ അല്പം ആസക്തയായി എന്നതുപോലെയിരുന്ന അമ്മയുടെ നേർക്ക് കോപാവിഷ്ടനായിരുന്ന അച്ഛൻ്റെ ആജ്ഞയാൽ പിതാവിൻ്റെ ആജ്ഞയെ അവഗണിച്ച് സഹോദരന്മാരോടുകൂടി ഇവളുടെ തലയറുത്ത് അനന്തരം പിതാവിൻ്റെ ആജ്ഞയെ അനുസരിച്ച് സഹോദരന്മാരോടുകൂടി ഇവളുടെ തലയറുത്ത് അനന്തരം ശാന്തനായി തീർന്ന പിതാവിൽ നിന്നും അവരുടെ ജീവിത ലാഭമാകുന്ന വരത്തെ ലഭിച്ചു. മാതാവും അങ്ങേക്ക് വരങ്ങൾ നൽകി. 14 വയസ്സ് മാത്രം പ്രായമുള്ളവനും വേഗം വേദാന്തം മുതലായവയെല്ലാം അഭ്യസിച്ചവനുമായ നിന്തിരുവടി ചിത്രരഥൻ എന്ന ഗന്ധർവ രാജാവിൽ അല്പം ആസക്തി എന്നതുപോലെ ഇരുന്ന അമ്മയുടെ നേർക്ക് കോപാവിഷ്ടനായിരുന്ന അച്ഛൻ്റെ ആജ്ഞയാൽ പിതാവിൻ്റെ ആജ്ഞയെ അവഗണിച്ച സഹോദരന്മാരോടുകൂടി പിതാവിൻ്റെ ആജ്ഞപ്രകാരം അമ്മയുടെ തലയറുത്ത് അനന്തരം ശാന്തനായി തീർന്ന പിതാവിൽ നിന്നും അവരുടെ ജീവിത ലാഭമാകുന്ന വരത്തെ ലഭിച്ചു. മാതാവും അങ്ങേക്ക് വരങ്ങൾ നൽകി. നാലാമത്തെ ശ്ലോകം. പിത്ര മാതൃമുദേ സ്തവാഹൂത വിയദ്ദേനോഹോ നിജാതാശ്രമാത് പ്രാസ്തായ പ്രസ്ഥായ അത് ഭൃഗോഹോ ഗിരാഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജ ഛേദി മഹാസ്ത്രാദികം പ്രാപ്തമിത്രം അത് ആകൃതപ്രണമുനിം പ്രാപ്യാഗമ സ്വ ആശ്രമം. പിത്ര മാതൃമുദേ സവാഹൂത വിയദ്ദേനോ നിജാത് ആശ്രമാത് പ്രസ്ഥായാദ ഭൃഗോഃ ഗിരാഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശം തദുക്തധനുജ ഛേദി മഹാസ്ത്രാദികം പ്രാപ്തമിത്രത ആകൃതപ്രണമുനിം പ്രാപ്യാഗമഃ സ്വ ആശ്രമം. പിത്ര മാതൃമുദേ സ്തവ ആഹൂത വിയദ്ദേനോഃ നിജാത് ആശ്രമാത് പ്രസ്ഥായ അത ഭൃഗോഃ ഗിരാ ഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജ ചേതി മഹാ അസ്ത്രാദികം പ്രാപ്തഃ മിത്രം അത ആകൃത പ്രണമുനിം പ്രാപ്യ ആഗമഃ സ്വ ആശ്രമം. അനന്തരം പിതാവിനാൽ മാതാവിൻ്റെ സന്തോഷത്തിന് വേണ്ടി സ്തുതിച്ചു വരുത്തപ്പെട്ട കാമധേനുവിനോട് കൂടിയ തൻ്റെ ആശ്രമത്തിൽ നിന്നും ഭൃഗുമഹർഷിയുടെ ആശ്രയം അനുസരിച്ച് പുറപ്പെട്ട് ഹിമാലയ പർവ്വതത്തിലെ ഉപാമതിയായ പരമേശ്വരനെ ആരാധിച്ച് അദ്ദേഹത്തിൻ്റെ പരശുവെന്ന ദിവ്യായുധത്തെ കൈക്കലാക്കി അദ്ദേഹം പറഞ്ഞ അസുരനെ നിഗ്രഹിച്ച് ദിവ്യാസ്ത്രങ്ങളെല്ലാം ലഭിച്ച് ആകൃതവ്രണൻ എന്ന മഹർഷിയെ മിത്രമായി ലഭിച്ചിട്ട് നിന്തിരുവടി സ്വന്തം ആശ്രമത്തിലേക്ക് തിരിച്ചെത്തി.
അനന്തരം പിതാവിനാൽ മാതാവിന്റെ സന്തോഷത്തിനു വേണ്ടി സ്തുതിച്ചു വരുത്തപ്പെട്ട കാമധേനുവിനോട് കൂടിയ തന്റെ ആശ്രമത്തിൽ നിന്ന് ഭൃഗുമഹർഷിയുടെ ആജ്ഞയനുസരിച്ച് പുറപ്പെട്ട് ഹിമാലയ പർവ്വതത്തിൽ ഉമാപതിയായ പരമേശ്വരനെ ആരാധിച്ച് അദ്ദേഹത്തിന്റെ പരശുവെന്ന ദിവ്യായുധത്തെ കൈക്കലാക്കി അദ്ദേഹം പറഞ്ഞ അസുരനെ നിഗ്രഹിച്ച് ദിവ്യാസ്ത്രങ്ങളെല്ലാം ലഭിച്ച് ആകൃതവർണ്ണനെന്ന മഹർഷിയെ മിത്രമായി ലഭിച്ചിട്ട് നിന്തിരുവടി സ്വന്തം ആശ്രമത്തിലേക്ക് തിരിച്ചെത്തി. അഞ്ചാമത്തെ ശ്ലോകം. ആഖേടോപഗതഃ അർജുനസുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിതാ പരിപൂജിത പുരഗതഃ ദുർമന്ത്രി വാചാ പുനഃ ഗ്രാം കേതും സജീവം നിയുക്തകുതിയാ തേനാവിരുന്ദൻ മുനി പ്രാണക്ഷേപ സരോഷഗോഹര ചമചക്രേണ വത്സഹൃതഃ. ആഖേടോപഗതഃ അർജുനഃ സുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്രാ പരിപൂജിത പുരഗതഃ ദുർമന്ത്രി വാചാ പുനഃ ഗാം കേതും സജീവം നിയുക്തകുതിതാം കുതിയാ തേനാവിരുന്ദന്മുനി പ്രാണക്ഷേപ സരോഷഗോഹര ചമചക്രേണ വത്സഃ ഹൃതഃ. ആകേടാപർജുനദോർജുനസുരഗവീസം സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ധർമ്മന്ത്രിവാചാ പുനഃ ഗാം കേതും സജീവം നിയുക്തകുതിയാ തേനാവിരുന്ദന്മുനി പ്രാണക്ഷേപ സരോഷഗോഹര ചമചക്രേണ വത്സഹൃതഃ. അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് വായിക്കാം. നായാട്ടിനായി വനത്തിൽ വന്നെത്തിയ കാർത്തവീര്യാർജുനൻ കാമധേനുവിൽ നിന്ന് ലഭിച്ച ഭോഗ്യവസ്തുക്കളെ കണ്ട് അങ്ങയുടെ പിതാവിനാൽ വഴിപോലെ പൂജിക്കപ്പെട്ടവനായി രാജധാനിയെ പ്രാപിച്ചു. ദുഷ്ടാത്മാരായ മന്ത്രിമാരുടെ ദുരുപദേശത്താൽ പിന്നീട് കാമധേനുവിനെ വാങ്ങിക്കൊണ്ടുവരുവാൻ ഒരു മന്ത്രിയെ നിയോഗിച്ച് അയച്ചു. ദുർബുദ്ധിയോടുകൂടിയ അവനാകട്ടെ തന്നോടെതിർത്ത മുനിയെ വധിച്ചിട്ട് കോപിഷ്ഠനായി തീർന്ന കാമധേനുവിനാൽ കൊല്ലപ്പെട്ട സൈന്യങ്ങളുടെ കൂടിയവനായിട്ട് തന്നെ ആ പശുക്കുട്ടി അപഹരിക്കപ്പെട്ടു. നായാട്ടിനായി വനത്തിൽ വന്നെത്തിയ കാർത്തവീര്യാർജുനൻ കാമധേനുവിൽ നിന്ന് ലഭിച്ച ഭോഗ്യവസ്തുക്കളെ കണ്ട് അങ്ങയുടെ പിതാവിനാൽ വഴിപോലെ പൂജിക്കപ്പെട്ടവനായി രാജധാനിയെ പ്രാപിച്ച ദുഷ്ടന്മാരായ മന്ത്രിമാരുടെ ദുരുപദേശത്താൽ പിന്നീട് കാമധേനുവിനെ വാങ്ങിക്കൊണ്ടുവരുവാൻ ഒരു മന്ത്രിയെ നിയോഗിച്ച് അയച്ചു. ദുർബുദ്ധിയോടുകൂടി അവനാലാകട്ടെ തന്നോടെതിർത്ത മുനിയുടെ വധത്താൽ കോപിഷ്ഠനായ കാമധേനുവിനാൽ നശിക്കപ്പെട്ട സൈന്യങ്ങളോട് കൂടിയവനായിട്ട് ആ പശുക്കുട്ടിയെ അപഹരിച്ചു. അവതാരം 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങൾ. അത്രോ പുത്രതയാ പുരാത്വമനുസൂയായാം ഹിദത്താതിഥ ജാലശിഷ്യ നിബന്ധതന്ത്രമനാഹ സ്വസ്ഥചരൻ കാന്തയാ ദുഷ്ടഭക്തതമേന ഹൈഹയ മഹിപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദതിരസ്വേനേവ ചന്തി അതം.
സത്യം കർത്തും മദർജുനസ്യ ച വരം തത്ശക്തിമാത്രാനതം ബ്രഹ്മവേഷി തദാഖിലം നൃപകുലം ഹന്തുമജ്ജുമേ വരം. സഞ്ജാതജന്മദ ജമദഗ്നിത ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേഃ രാമനാമ തദാത്മജേഷു അപരജഃ പിത്രോധാ സമ്മതം. ലബ്ധാംനയാ ഗണചതുർദശവയാ ഗന്ധർവരാജേ മനാക്ക് ആസക്താം കില മാതരം പ്രതി പൃഥുഃ ക്രോധാകുലസ്യാജ്ഞയാ തത്രാജ്ഞാ അധികസോദരൈः സമയേ മാം ഹിത്വാ അന്ത അധശന്താത് പൃഥുഃ ശേഷാൻ ജീവനയോഗം ആപിതപരം മാതാ ച തേ ആദാത്പരാൻ. പിതാ പിത്രാ മാതൃമുദേ സ്തവാഹൂത വിയദ്ദേനോഃ നിജാത് ആശ്രമാത് പ്രസ്ഥായ അത ഭൃഗോഃ ഗിരഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജ ഛേദി മഹാസ്ത്രാദികം പ്രാപ്താമിത്രം അത അകൃതവ്രണമുനിം പ്രാപ്യാഗമസ്സ ആശ്രമം. ആഖേന ഉപഗതഃ അർജുനഃ സുരകവി സംപ്രാപ്തസമ്പദ്ഗണൈः ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതഃ ദുർമന്ത്രീ വാചാ പുനഃ ഗാം ഗീതും സജീവം നയുക്തകുതിയാ തേനാഭിരുന്ധന്മുനിഃ പ്രാണക്ഷേപസരോഷഗോഹത ചമുചക്രേണ വത്സകൃതഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.